ഇതാര് ഇതാര് ബൈക്ക് കൊണ്ടുപോണാര്? ഹലോ, ഇതാര് കണ്ണാപ്പിയാണോ അത്? കണ്ണാപ്പി
കേറടാ.
ആ അണ്ണാ നമുക്ക് പോവാം. അണ്ണൻ അണ്ണൻ കേറ്.
ഏ, എടാ
കണ്ണാ വന്ന് കേറണ.
എ- എടാ പോത്തിനെ കൊണ്ട് ഇടിച്ചിട്ടാ അവന്റെ വണ്ടി.
എടാ, വണ്ടി കൊണ്ട് പോത്തിനെ തിരിച്ചാടാ.
എടാ വന്നാ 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 എടാ വന്നാ. കണ്ണാപ്പി കണ്ണാപ്പി. എടേ അവിടെ കൂടുള്ള പയ്യവിടെ പോയി? കൂടുള്ള പയ്യവിടെ
ഫുഡ് കഴിക്കാൻ പോയി, ഇപ്പൊ വരും, ഇപ്പൊ വരും. ഞാൻ വിളിക്കട്ടെ അവനെ. അവിടെ ഏൽപ്പിക്കാൻ ഫുഡ് കഴിക്കാൻ പോയാ.
അത് അത് അതിനിച്ചിരി കള്ളത്തരമുണ്ടല്ലോടാ.
അല്ല, ഫുഡ് കഴിക്കാൻ ഇപ്പൊ പോയതല്ലോ, കുറച്ചും പോയതുള്ളൂ. ഞാൻ നമ്മളെ വിളിക്കട്ടെ.
ആ
രാവിലെ ഇപ്പൊ വരും, ഇപ്പൊ വരും.
വിളിക്കുന്നുണ്ട്.
അടുത്ത പരിപാടി ഇട്ട് നടക്കാം, അടുത്ത പരിപാടി നടക്കാം.
അടുത്ത പരിപാടി കടക്കാനായിട്ട് ആ, അഞ്ച് മിനിറ്റ് വേണമെന്ന് പറഞ്ഞു. എന്തോ ചെറിയ ടെക്നിക്കൽ ഇഷ്യൂ സൈഡ് വന്നു, അതാണ്.
ഇത് വിഷയം പരിപാടി എന്നല്ലേ?
പക്ഷേ ഏ, ഇനിയുണ്ട് പരിപാടി.
ആണല്ലേ?
ആ, ഇത് കഴിഞ്ഞൊരു മെയിൻ പരിപാടി ഉണ്ട്.
ആ
ആ ശരി, അവസാനം നമ്മള് സ്റ്റേജ് ഷോസ് ഉണ്ട് രണ്ടു മൂന്നെണ്ണം നമ്മളെ ബെല്ലാരിയില്, പിന്നെ നമ്മളെ ഡയോസിലെ പിള്ളേരുടെ ഒന്ന് രണ്ട് പരിപാടികൾ, അതും കൂടി കാണണം കേട്ടോ കണ്ണാപ്പി. ഹലോ.
തെറ്റാണ് തെറ്റ്. ഞാൻ ഞാൻ ഇതെല്ലാം കഴിഞ്ഞേ പോകും, ജയസെല്ലാം കഴിഞ്ഞേ പോകും. ബോബ കേറണ്ട, കേറാ.
തെറ്റ്, തെറ്റ്, തെറ്റ്.
എണ്ണേ
പറ.
വാടാ കുണ്ണേ.
ഓ, അവന് കാളയുടെ മുട്ട കടിക്കാൻ പോവാ.
ഞാൻ ഫോണാക്കിയതിപ്പോ.
എടാ വേറൊരു മത്സരമുണ്ട് എടാ കണ്ണാ, വേറെ മത്സരമുണ്ട് മത്സരിക്കുന്ന.
ഏ, അണ്ണാ, ഞാൻ ഇല്ല, ദിഗോളായിരിക്കും അതിന് ബെസ്റ്റ്. എടാ കാള എങ്ങനെ ഇറങ്ങി വരും? ആദ്യം ആരും മുട്ട കടിക്കുന്ന അവർക്കൊരു
മുട്ട കടിച്ച് പെരുക്കുന്ന മത്സരം.
അവർക്ക് കാളയോട് രാത്രി കിടക്കാൻ.
ഒരു കാളദിനം.
പിന്നെ കാ- പിന്നെ പിന്നെ രാവിലെ എണീക്കുമ്പോ എല്ലാ ദിവസവും പ്രോട്ടീൻ ആയിട്ട് കാളപ്പാല് നിനക്ക്. പക്ഷെ നീ ഒന്ന് കറക്കേണ്ടി വരും. ഉടുപ്പൊക്കെ ഊരി ഉടുപ്പും നിക്കറും ഊരേണ്ടി വരും കറക്കണമെങ്കിൽ, കാളപ്പാല് കറക്കണമെങ്കിൽ. ഒന്നാലോചന ദിഗോട് നിക്കറൊക്കെ ഊരിയൊക്കെ വെക്കുന്നത് കറക്ക് കറക്ക് കാളയെ.
അയ്യേ. എടാ നീ വെറുതെ നിന്നാ മതിയല്ലേ? അവന്റെ അടുത്ത് എന്തിനാണ് പോയിട്ട് വ- വെറുതെ മറ്റേ അതിന്റെ ഇതിൽ പോയി പിടിക്കാൻ പറയാനുള്ള അവന്റെ ആവശ്യം ഉണ്ടായിരുന്നു.
സത്യം സത്യം സത്യം.
എടാ ഞാനാണ് കണ്ണാപ്പി, നീ ഒരു കാര്യം പറഞ്ഞേ.
ആടാ.
നമ്മള് ഇവിടത്തെ ഫസ്റ്റ് പള്ളി വന്നു ആരുമായിട്ടാണെന്നാണ്?
ആരേട്ടാ ആരേട്ടാ?
കൊമ്പനും ഡി ജെ ആയിട്ട്.
ആടാ.
മുട്ട വള്ളി, ഫ്ലഫി വള്ളി മേടിച്ച് മുട്ട ഓ
കൊടുക്കണ, നല്ല കൊടുക്കണ വെച്ച്.
ഇവിടുത്തെ പറഞ്ഞ പയ്യന്മാര് ഭയങ്കര നോക്കിയപ്പോഴത്തേക്ക് സംസ കൊമ്പ ഭയങ്കര സീരിയസ് സീരിയസ് ആയിട്ട് വേറെ ഇതൊന്നും ഇല്ലെന്ന്.
അണ്ണാ അണ്ണാ ഇപ്പൊ ഒന്ന് രാത്രി ആവാ ഒന്ന് വെയിറ്റ് ചെയ്യണം അണ്ണാ.
ഓ ഓക്കെ.
നമ്മുടെ അണ്ണാ സ്റ്റേജ് ഇല്ലേ, നമ്മളെ ഫ്രണ്ട് സ്റ്റേജ് അവിടെ.
മറ്റേ
പരിപാടി നടക്കണം. ഞാൻ പരിപാടി ആൾക്കാരെ ഒന്ന് സെറ്റ് ചെയ്യുക.
കൊമ്പൻ പറഞ്ഞ എല്ലാത്തിനെയും കത്തിക്കും. ഇന്ന് പറ്റത്തില്ല. പന്ത്രണ്ടാം തീയതി.
പക്ഷെ ഇന്നെനിക്ക് പറ്റൂല അത്. നാ- പന്ത്രണ്ടാം തീയതി ഞാൻ പരിപാടി
കല്യാണക്കുറിയൊക്കെ അടിച്ചു തന്നിട്ടുണ്ട്.
പന്ത്രണ്ടാം തീയതി ഡേറ്റ് കുറിച്ചിട്ടോടാ ഞാൻ പരിപാടി.
ഞാൻ മറ്റേ നാടകത്തിന്റെ ഇവന്മാരെ കൂടെ നിൽക്കുക.
എന്നിട്ട് സെറ്റ് ചെയ്തിറങ്ങി പൊക്കളഞ്ഞ്. നമ്മളിത് നാല് വരെ ഉള്ളത്, അതുകൊണ്ട് നമ്മൾ നിൽക്കൂലെന്ന്. ഞാൻ നോക്കിയാൽ ടി ഡി എഫ് ഏട്ടെണ്ണം ഉണ്ടായിരുന്നു. എന്നിട്ട് പറയണേ നമ്മൾ നാല് വരെ ഉള്ളത്, അതുകൊണ്ട് നമ്മൾ പോകണം, ഇന്ന് നമ്മൾ ഇല്ലെന്ന്. അതിന് തൊട്ട് മുമ്പ് വരെ മറ്റേ മെയിൻ കാര്യം ചെയ്തിട്ടാണ് നീ വെളിയിറങ്ങണമെന്നൊക്കെ വിളിച്ച പയ്യനാണ്. എന്നിട്ട് അടിക്കാൻ അടിക്കാൻ വരുന്ന നായപ്പത്തേക്ക് ഉടനെ പയ്യന്മാര് ഇവിടെ ആളില്ല നമ്മളെന്ന്, അതുകൊണ്ട് പോണം. പന്ത്രണ്ടാം തീയതി പന്ത്രണ്ടാം തീയതി ഉള്ള ഡേറ്റ് നീ കുറച്ചിട്ടോടാ വരുമെന്ന്.
അവര് പണ്ടേ ഇച്ചിരി ഡേറ്റ് കുറിക്കല് കൂടുതലാണല്ലോ.
അതെ, അതെ.
പന്ത്രണ്ട്, പതിമൂന്ന്.
അല്ല, പന്ത്രണ്ടാം തീയതി അതുകൊണ്ട് അവൻ വന്നിട്ട് ഇവിടെ നിൽക്കും, മനസ്സിലായി? ഇവിടെ ആരും കാണൂല.
പന്ത്രണ്ടാം തീയതി ഒന്നേ മുപ്പത്തഞ്ചിന് നിന്നെ
അവൻ വിളിക്കുന്ന ഡേറ്റിന് കളിക്കാനല്ലേ ഇവിടെ എല്ലാരും നിൽക്കുന്നത്, മനസ്സിലായില്ലേ? വാറടിക്കാൻ.
പന്ത്രണ്ടാം തീയതിയിലത്തേക്ക്.
അല്ല അല്ല, അവൻ വിളിക്കുന്ന ഡേറ്റ് വാറടിക്കാനല്ലേ ഇവിടെ നിൽക്കുന്നത്. എടാ, എല്ലാരും സ്റ്റേജിന്റെ ഫ്രണ്ടിലോട്ടോ.
സ്റ്റേജിൽ പോവാം, വാ.
എല്ലാരും സ്റ്റേജിന്റെ മുന്നിലേക്ക് വരേണ്ടതാണ്. സ്റ്റേജ് ഇങ്ങോട്ട്, റൈറ്റ് റൈറ്റ് റൈറ്റ്. വാ, നേരെ വാ, നേരെ വാ. ഇത് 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 നേരാണ്.
രണ്ടര ഓട്ടത്തിന്റെ ഷറായില്ലടാ. എന്നാ സാധനം എടുത്ത് നല്ല മക്കൾ. ഇങ്ങോടെ അധികാരം.
ആ, കണ്ണാപ്പി നീ പോയ ഓടി ഓടി ഇതുവഴി അങ്ങ്.
ദേ, അണ്ണാ, ഞാൻ ഞാൻ ദേ ഇവിടുത്തെ ഇത് സ്റ്റേജിന്റെ ഫ്രണ്ടിൽ.
ആ. ഇതെന്താ ഇത് ക്രിസ്മസ് അപ്പൂപ്പൻ രണ്ടിയും വെച്ച് വന്നിരിക്കുന്നു.
അതായത് ഓണം അടുത്ത ക്രിസ്മസ് അല്ലേ അണ്ണാ, അതിന്റെ കൊടുക്കാൻ വന്നേ.
ഇങ്ങനാണ് കണ്ണാപ്പി
അതെ.
കണ്ണാപ്പി നിനക്ക് ചെറിയൊരു അടിച്ചിട്ടുണ്ടാ നീ?
ഏ,
സാധനം ഉണ്ടാ കയ്യില്?
സാരമില്ല.
ആരെല്ലാം സാധനം ഉണ്ടാടാ?
അതാ, പയ്യന്മാരുടെ പയ്യന്മാരുടെ
എടാ, ഇതെന്തിനാടാ യാതൊരു
സാധനം ഉണ്ടോ കൊടുത്താ സാധനം കൊടുത്താ
ഇന്ത്യയിലുണ്ട്.
എടാ, വിസ്കി
ഒരു സാധനം കൊടു, ഒരു സാധനം കൊടു.
പോക്കറ്റ് പറഞ്ഞേ.
ഡാ, ഡാ, കണ്ണാപ്പി, ഡാ.
Pocket pocket.
വെച്ചാലേ ഇത് ചെറിയൊരു പ്രശ്നമുണ്ട്. നിനക്ക് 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 മോണിക്കേനെ ഇഷ്ടല്ലേ? അവളുടെ കസേര കസേരകളെ കണ്ടുകൊണ്ട് നിനക്ക് അവളെ ഇഷ്ടപ്പെട്ടില്ലേ? സത്യം പറ നീ.
അതെനിക്കല്ല ബോബോയ്ക്ക് ചെറിയൊരു
എങ്കിൽ ഞാനൊരു കാര്യം പറയട്ടെ, നിന്റെ ജല്ലിക്കെട്ടിട്ട് അവക്ക് നിന്റെ അടുത്തൊരു ഇഷ്ടം തോന്നിയിട്ടുണ്ട് ശരി.
അയ്യേ, അതാ, ഇത് അതുകൂടെ എന്നെ അടിച്ച് തല
നിന്റെ നിന്റെ ജല്ലിക്കെട്ടിനിടയിൽ ഒരു ആട്ടം ഉണ്ടായിരുന്നു പറഞ്ഞപ്പോ, അത് കണ്ടിട്ട് അവക്ക് നിന്റെ അടുത്തൊരു ഇഷ്ടം തോന്നിയിട്ടുണ്ട്.
അതാ ബോ അതാ അവള് ബോബോയ്ക്കുള്ള കേട്ടാ.
ഓയെ താങ്ങൂടാ അത് ജല്ലിക്കെട്ടൊക്കെ അവരെ കൊണ്ട് താങ്ങുമോ?
അണ്ണാ ജല്ലിക്കെട്ടാണ് ഇവര് കസേര
മിനിമം ഒരു ജല്ലിക്കെട്ട് വേണം അവളുടെ അടുത്ത് ഇഷ്ടം പറയണോ?
അണ്ണാ മനസ്സിലായി, ഇവള് കയ്യും കാ- ഇവള് കൈ കയ്യും കാലും ക- ക- കാണിച്ചാണ് മറ്റേ ബോബോയെ മഴക്കിയത്.
എടാ എടാ കസേരകളെ തോറ്റെടുത്തരൊക്കെ അവർക്ക് ഇഷ്ടപ്പെടുവോ?
വേറെ ഒരു കസേര കളി ജയിക്കാൻ കഴിവില്ലാത്ത ഒരുത്തനേക്കാൾ ആണായി കാണുമോ?
ഒന്ന് ഒന്നാലോചിച്ച ഇവൻ ചെന്ന് പ്രപ്പോസ് ചെയ്യുമ്പോ നീ കസേര കളി തോറ്റ ഉണ്ടച്ചു വരണടാ.
കസേര കളിയായിട്ട് കസേര കളിക്കുള്ള ആവതില്ല നീയൊക്കെ പിന്നെ എന്ത് കളിക്കുള്ളാണ് അത്?
എന്ത് അങ്ങനെയൊക്കെ പറഞ്ഞ
അയ്യോ. അല്ല സത്യം അവർക്ക് അങ്ങനെയാണ്, സത്യമായിട്ട് സത്യം.
അവര് കൺഫേം പറയാത്.
അവ അവർക്ക് അങ്ങനെയാണ്. നീ നീ അവിടെ ചോദിച്ചോക്കിയാണ്, നീ അതാണ് ചോദിച്ചോക്കിയാണ്.
അവളോട് ചോദിച്ചു.
ഇത് ഓടിക്കുകയാണോ? അല്ലോ ഓടിക്കുകയാണോ? അല്ലോ
മോണിക്ക് മോണിക്ക്
ഓടിക്കുക. കസേര കളി കളിച്ചാ പൈസ ഇഷ്ടപ്പെട്ടു. ഓടിക്കണ കൂടെ കസേര കളിച്ച
ചെറിയ ചെറിയ ഇഷ്ടം നമ്മള് കണ്ട് നിങ്ങളുടെ കണ്ണുകളിൽ നമുക്ക് ആ ഇഷ്ടം കാണാം.
കണ്ണ് ആരും വൺ വി വൺ കസേര കളിയില്
അവ അവ ഓപ്പൺ ആയിട്ട് പറഞ്ഞു, അവന് ചെറിയൊരു ഇഷ്ടമാണ്, ക്രഷ് ഉണ്ടെന്ന് പറഞ്ഞു.
അവ പറഞ്ഞത് കസേര കളി തോറ്റെന്നാണ് പറഞ്ഞത്. കുട്ടിയുടെ തുള്ളൊരു ഇഷ്ടം കൊണ്ട്
ക്രഷിന്റെ കൂടെ അവള് ജയിച്ചാ മതി അണ്ണാ, അവള് ജയിച്ച് കാണാനാണ് പറഞ്ഞത്.
നിങ്ങളൊക്കെ അടിച്ച് ഓഫാണോ?
ഏ, അല്ല, നിങ്ങൾക്ക് കാര്യം ഇത്. കുട്ടിക്ക് ഇഷ്ടപ്പെട്ടോ?
പക്ഷേ എന്റെ അടുത്ത ആഴ്ച കല്യാണമാ.
കുഴപ്പമില്ല, അത് അത് കുഴ- അത് കുഴപ്പമില്ല കുട്ടി, അത് അതൊരു പ്രശ്നമല്ല, അവനൊരു പ്രശ്നമല്ല.
അത് അവരൊരു പ്രശ്നമല്ല, അത് അവരൊരു അത് അവര്
എന്റെ ചേട്ടനത് പ്രശ്നമാ.
ചേട്ടനാരാ? ചേട്ടനാരാ? ചേട്ടനാരാ?
ചേട്ടനാരാണ്?
ഇപ്പളേ ഇപ്പളേ.
ഏ
എന്ത്?
ചേട്ടന്റെ പേരെന്താ? ചേട്ടന്റെ പേരെന്താ?
ചേട്ടൻ പേര് പേരെടാ?
ഏ, വേണോ?
പേരെന്താ ചേട്ടന്റെ പേരെന്താ?
വേണു വേണു വേണു.
ഓ വേണോന്നാണ് ഞാൻ വേ
ഫെക്സോ ഫെക്സോ ഫെക്സോ
ഫെക്സോ
ഫ്ലെക്സോ
ഫ്ലെക്സ് ആണെങ്കിൽ എവിടെയും അടിച്ചാ പോരെ.
കുട്ടി അടുത്ത ആഴ്ച എന്റെ ഒരു പടം ഇറങ്ങുന്നുണ്ട്. ചെറിയ പുള്ളി എന്ന് കുറച്ചു നേരം പുള്ളി എന്ന് കൊണ്ട് നിർത്തുവോ?
ഇല്ല, അടുത്ത ആഴ്ച ഒരു പടം ഇറങ്ങുന്നുണ്ട്. അപ്പൊ ഫ്ലെക്സ് ആയിട്ട് കൊണ്ട് നിർത്താനായിട്ട് ആളെ കിട്ടുമെന്ന്.
പേരെന്ത്?
പേര് പേരെന്താ?
പേര് ബോബോയ്.
ബോബോയാ?
ആ ബോബോയ്.
പടത്തിന്റെ പേരെന്താണ് കുട്ടി ചോദിച്ചത്?
ഓ പടത്തിന്റെ പേരാണോ?
അല്ല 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 അല്ല, നിങ്ങളുടെ പേരാ ചോദിച്ചേ.
ഇത് ഇവരുടെ പേര്
പടത്തിന്റെ പേര് കുട്ടി ആ, അതിന്റെ പേര് ബോബോയ്.
ഈ മുഖം ഇല്ലാത്ത ആളുടെ പേരെന്താ?
അത് ബോബോയ്.
മുഖമുള്ള ആളോ?
എന്റെ പേര് സക്കീർ. മേരാ നാം സക്കീർ ഹുസൈൻ.
ഓക്കെ ഓക്കെ.
എന്തുപറ്റി?
ഒന്നുമില്ല.
ഓ, ഇത് ഫ്ലെക്സിന്റെ കാര്യം പറഞ്ഞ കുട്ടിക്ക് ഫീലായോ?
മോണിക്കേ
ഫ്ലെക്സ് അല്ല.
ഫ്ലെക്സ്.
മോണിക്ക മോണിക്ക അവനെ പ്രേമിച്ചിട്ട് നിന്റെ മോണ അടിച്ചെന്നിരിക്കും. അവനെ പ്രേമിക്ക്.
മോണിക്കയ്ക്ക് ജീവിക്കണമെങ്കിൽ അവരെ കല്യാണം കഴിക്കണം, ഇല്ലെങ്കിൽ ഓണം അടുത്ത ഓണം മോണിക്കയ്ക്ക് ആഘോഷിക്കാൻ പറ്റൂല.
ഇല്ല, നിന്റെ മോണ- നിന്റെ- ഏ, നിന്റെ നീ മോണ തിരിഞ്ഞ് ഫ്ലെക്സിനെ കെട്ടേണ്ടി വരും.
നമ്മളെ സമ്മതിക്കൂല.
മോണ തിരിഞ്ഞ്.
ഫ്ലക്സിനെ നമ്മൾ കൊല്ലും ആദ്യം, അത് വേറെ കാര്യം. ഫ്ലക്സ് ഉണ്ടെങ്കിലേ കെട്ടിലാണ് കഴിക്കാൻ പറ്റൂ. ഫ്ലക്സിനെ നമ്മൾ ആദ്യം കൊല്ലും.
അവൻ അവനെ ഒരാഴ്ചത്തേക്ക് വിടണം. അടുത്ത പടം ഇറങ്ങുന്നുണ്ട്, ഒരാഴ്ച മതി.
വെറും ചെണ്ടടാ, വെറും ചെണ്ടടാ, വെറും ചെണ്ടടാ.
എന്നാ പിന്നെ ഞാനും കൂട്ടി.
ഏ
നീ എങ്ങോട്ട് പോന്ന്?
അങ്ങനെയൊക്കെ പോകാൻ പറ്റുമോ?
മോണ മോണ നോക്കിയാ ഇടിക്കും.
നിനക്ക് വേണ്ടി ഒരുക്കാൻ പോയൊക്കെയാണ് നമ്മുടെ പയ്യൻ. അങ്ങ് പോയാലോ?
നീ ഒരടി അന- അനങ്ങിയ നിന്റെ മോണ നോക്കി ഇടിക്കുവേ.
ഇല്ലടി.
എടാ കേറി. അവള് പോയേട്ടാ.
സക്കീറിന്റെ പേര് പറഞ്ഞിട്ടാണ് നമ്മളെ ഡിമാൻഡ് ചെയ്തത്.